സൈബർ തട്ടിപ്പുകാർ ആധാർ ഉപയോഗിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഭയപ്പെടുത്തി വീട്ടമ്മയിൽ നിന്നും അൻപത് ലക്ഷത്തോളം തട്ടിയ കേസിൽ രണ്ട് സ്ത്രീകളെ കോയിപ്പുറം പോലീസ് പിടികൂടി. കോഴിക്കോട് ചെറുവണ്ണൂർ കുന്നത്ത് കുരന്തയിൽ ശാരദാമന്ദിരം വീട്ടിൽ നിന്നും രാമനാട്ടുകര വില്ലേജിൽ കൊക്കിവളവ് കണക്കയിൽ താഴം വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന പി പ്രജിത നാൽപ്പത്തിയൊന്ന്, കോഴിക്കോട് ചെറുവണ്ണൂർ കൊളത്തറ താഴഞ്ചേരിൽ വീട്ടിൽ നിന്നും ചെറുകാവ് വില്ലേജിൽ ഐക്കരപ്പടി നീലിപ്പറമ്പിൽ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഷനൌസി മുപ്പത്തഞ്ച് എന്നിവരെയാണ് കോഴിക്കോട്ട് നിന്നും കോയിപ്പുറം പോലീസ് വെള്ളിയാഴ്ച രാവിലെ കസ്റ്റഡിയിൽ എടുത്തത്. വെണ്ണിക്കുളം വെള്ളാറമലയിൽ പറമ്പിൽ വീട്ടിൽ സാം തോമസിന്റെ ഭാര്യ ശാന്തി സാം അമ്പത്താറാണ് സൈബർ കുറ്റകൃത്യത്തിന് ഇരയായത്. ഈ വർഷം ജൂൺ പത്തൊമ്പത് മുതൽ ജൂലൈ എട്ട് വരെയുള്ള കാലയളവിലാണ് സൈബർ തട്ടിപ്പിന് ഇരയായ ഇവർക്ക് അൻപത് ലക്ഷത്തോളം രൂപ നഷ്ടമായത്. വീട്ടമ്മയ്ക്ക് നഷ്ടമായ തുകയിൽ നിന്നും പത്ത് ലക്ഷം രൂപ കോഴിക്കോട്ട് രാമനാട്ടുകര എസ് ബി ഐയിലെത്തി ചെക്ക് ഉപയോഗിച്ച് പ്രജിത പിൻവലിച്ച ശേഷം രണ്ടാം പ്രതിയും സുഹൃത്തുമായ ഷനൌസിക്ക് കൈമാറി. വീട്ടമ്മയുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് ക്രിമിനൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി ഭീഷണിപ്പെടുത്തി അതിവിദഗ്ധമായാണ് പ്രതികൾ ഇത്രയും രൂപ തട്ടിയെടുത്തത്. I T company ജീവനക്കാരിയായിരുന്ന ശാന്തി സാമിന്റെ ഭർത്താവ് സംസ്ഥാനത്തിന് പുറത്ത് ജോലി ചെയ്തു വരികയാണ്. മകൾ ചെന്നൈയിലും ജോലി ചെയ്യുന്നു. ശാന്തി സാമിന്റെ പേരിലുള്ള നാലോളം അക്കൗണ്ടിൽ നിന്നും ലക്നൗ പോലീസാണെന്നും സി ബി ഐ ആണെന്നും പലതരത്തിൽ കളവുകൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം ഈ കാലയളവിൽ പല തവണകളായി ഇത്രയും തുക കൈമാറി എടുക്കുകയായിരുന്നെന്ന് പരാതിയിൽ പറയുന്നു. ജൂൺ പത്തൊമ്പതിന് രാവിലെ എട്ട് മണിക്ക് ഇവിടെ ഫോണിൽ വന്ന ഒരു കോളിലൂടെ വൻ സൈബർ തട്ടിപ്പിന്റെ തുടക്കം ആവുന്നത്. ഹിന്ദി അറിയാവുന്ന വീട്ടമ്മയെ ഹിന്ദി ഭാഷയിൽ സംസാരിച്ച് തെറ്റിദ്ധരിപ്പിച്ചാണ് തട്ടിപ്പിനിരയാക്കിയത്. ശാന്തിയുടെ ആധാർ വിവരങ്ങൾ മനസ്സിലാക്കി ചില ക്രിമിനലുകൾ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ഇവരെ പ്രതിയാകാൻ സാധ്യതയുണ്ടെന്നും തങ്ങളുമായി സഹകരിച്ചില്ലെങ്കിൽ സി ബി ഐ വന്ന് അറസ്റ്റ് ചെയ്യുമെന്നും മറ്റും പറഞ്ഞു. തട്ടിപ്പുകാർ ഇങ്ങനെയാണ് ഭീഷണിപ്പെടുത്തിയത്. തുടർന്ന് വീട്ടമ്മയുടെ പേരിലുള്ള മുഴുവൻ ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. പിന്നീട് ഫോണിൽ വിളിച്ച് അക്കൗണ്ടുകളിൽ സംശയകരമായി പണം കാണുന്നുണ്ടെന്നും പറഞ്ഞു മറ്റ് ഭയപ്പെടുത്തി. അക്കൗണ്ടിൽ ഇപ്പോൾ എത്ര രൂപയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയുണ്ടെന്ന് അറിയിച്ചു. പിന്നീട് തട്ടിപ്പുകാർ നൽകിയ അക്കൗണ്ട് നമ്പറിലേക്ക് ഈ തുക അയച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഭയന്നുപോയ വീട്ടമ്മ വെണ്ണിക്കുളം സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ അവരുടെ അക്കൗണ്ടിൽ നിന്നും തട്ടിപ്പുകാർ പറഞ്ഞ അക്കൗണ്ട് നമ്പറിലേക്ക് ഈ തുക അയച്ചു കൊടുത്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ പല അക്കൗണ്ട് നമ്പറുകളിൽ നിന്നും വാട്സപ്പ് മുഖേന അയച്ചു കൊടുക്കുകയും പണം ആവശ്യപ്പെടുകയുമായിരുന്നു. അയച്ചു കൊടുക്കുന്ന തുകകളുടെ ഓഡിറ്റ് നടത്തിയതിന്റെതാണെന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ രസീത് വീട്ടമ്മയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഓഡിറ്റ് പൂർത്തിയാകുന്ന മുറയ്ക്ക് മുഴുവൻ തുകയും അക്കൗണ്ടിലേക്ക് തിരിച്ചു നൽകാമെന്നും വാക്കുകൊടുത്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ വീട്ടമ്മയുടെ വിവിധ ബാങ്ക് അക്കൗണ്ട് നമ്പറുകളിൽ നിന്നും പല തീയതികളായി പല തുകകൾ പ്രതികൾ തട്ടിച്ച് എടുക്കുകയായിരുന്നു. ഇത്തരത്തിൽ ആകെ നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വീട്ടമ്മയ്ക്ക് നഷ്ടമായത്. ഇടയ്ക്ക് രണ്ട് തവണകളായി രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം എന്നിങ്ങനെ തുകകൾ ഇവരുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചിട്ട് കൊടുത്ത് വിശ്വാസ്യത നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഈ തുകകളും പിന്നീട് തട്ടിപ്പുകാർ അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ച് കൈവശപ്പെടുത്തതായും പരാതിയിൽ പറയുന്നു. തട്ടിപ്പ് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്.